ഇ വേസ്റ്റ് ഓണക്കിറ്റാക്കി Adimaly S N D P vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ. പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന ഓണക്കൂട്ട് പദ്ധതിയിലൂടെ പതിനാല് വിഭവങ്ങൾ അടങ്ങിയ നൂറ് ഓണക്കിറ്റുകളാണ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയത്. Adimaly S N D P vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന ഓണക്കൂട്ട് പദ്ധതിയിലൂടെ പതിനാല് വിഭവങ്ങളടങ്ങിയ നൂറ് ഓണക്കിറ്റുകളാണ് തയ്യാറാക്കിയത്. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയ ഇ വേസ്റ്റ് കളക്ഷനിലൂടെ കിട്ടിയ വരുമാനമാണ് ഓണക്കിറ്റിനായി വിനിയോഗിച്ചത്. മധ്യവേനൽ അവധിക്കാലത്ത് ചിത്തിരപുരം, Adimaly ദേവിയാർ കോളനി എന്നീ പാലിയേറ്റീവ് യൂണിറ്റുകളിൽ എൻ എസ് എസ് യൂണിറ്റിലെ വോളണ്ടിയർമാർ ഹോം കെയർ സർവീസ് നടത്താറുണ്ട്. ഹോം കെയർ സർവീസിന് പോകുന്ന വീടുകളിലെ അവസ്ഥ മനസ്സിലാക്കിയാണ് വോളണ്ടിയേഴ്സ് ഇ വേസ്റ്റ് കളക്ഷനിലൂടെ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിക്ക് principal Aji M S, N S S programme officer Nitin Mohan, അധ്യാപകനായ രാജീവ് പി ജി, വോളണ്ടിയർ സെക്രട്ടറിമാരായ സേതുലക്ഷ്മി സാബു കൃഷ്ണജിത്ത്, സേതുലക്ഷ്മി സാബു കൃഷ്ണജിത്ത് എം പി എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.